ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ 5 ലക്ഷം വരെ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ ആപ്ലിക്കേഷനകത്ത് ലോൺ എടുക്കാനായിട്ട് വെറും ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രം മതി. സാലറി സ്ലിപ്പോ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ ഒന്നും ആവശ്യമില്ല. ഇൻസ്റ്റന്റ് ലോണാണ്. 5 ലക്ഷം വരെ ഇവർ പ്രൊവൈഡ് ചെയ്യും. ഇവർ തന്നെ നമുക്കൊരു പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സാലറിഡ് എംപ്ലോയീസിന്. അത് 50 ലക്ഷം വരെയാണ്. അതിൽ നമുക്ക് Aadhaar card, PAN card, bank statement, salary slip വേണം. എന്നാൽ ഈ പറയുന്ന ഇൻസ്റ്റന്റ് ലോൺ 5 ലക്ഷം വരെ ലഭിക്കുന്നത് നമുക്ക് ഈ പറയുന്ന ഇൻകം പ്രൂഫോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വെറും ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രം മതി. ഒരു 700-ന് മുകളിൽ സിബിൽ വേണം മിനിമം. ലാസ്റ്റ് 1 ഇയർ ആയിട്ട് സിബിൽ വേറെ ഡ്യൂ ബൗൺസോ കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, വേറെ റിട്ടേൺ ഓഫോ സെറ്റിൽമെന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ ലോൺ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് 700-ന് മുകളിൽ സിബിലുള്ള എല്ലാവർക്കും കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. നിങ്ങൾക്ക് ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കണം. അതല്ലാതെ ഒരു വഴിക്കൂടെ നമുക്ക് 100% കൺഫേം ചെയ്ത് പറയാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് ഇൻട്രസ്റ്റ് വരുന്നത് ഒരു 12.5% മുകളിലേക്കാണ്. 12.5% തൊട്ട് 36% വരെ നമുക്ക് ഇൻട്രസ്റ്റ് വരും. അതേപോലെ തന്നെ തിരിച്ചടവ് കാലാവധി നമുക്കൊരു 36 മാസം വരെ, 3 വർഷം വരെ ആയിരിക്കും മാക്സിമം ലഭിക്കുന്നത്. അത്യാവശ്യം നല്ല റീപേയ്മെന്റ് പീരീഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രോസസ്സിംഗ് ഫീസ് ആയിട്ടൊരു 3% വരും. അത് ഡിപ്പെൻഡ്സ് നിങ്ങളുടെ ലോൺ എമൗണ്ട് അനുസരിച്ചിരിക്കും. ഒരു 10,000 രൂപ എടുക്കുവാണ്, 3% പ്രോസസ്സിംഗ് ഫീസ് വരുന്നെങ്കിൽ ഒരു 300 രൂപ കട്ടാവും. ഈ പറയുന്ന പ്രോസസ്സിംഗ് ഫീസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്. സോ ആപ്ലിക്കേഷന്റെ പേര് പൂനവാല ഫിൻകോർപ്പ് എന്നാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ പോയി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ വെബ്സൈറ്റിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ടാണ് പറയുന്നത്. അതിനായിട്ട് നമ്മുടെ മൊബൈൽ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ഇത് രണ്ടും കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത് പെർമിഷൻസ് ഒക്കെ കൊടുത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP കൊടുത്തുകൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ്റെ അകത്താണ് കാണിച്ചു തരുന്നത്. അവിടെ നമുക്ക് ഇൻസ്റ്റന്റ് ലോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. പേഴ്സണൽ ലോൺ അല്ല, പേഴ്സണൽ ലോൺ ഞാൻ പറഞ്ഞ സാലറിഡ് എംപ്ലോയീസിനുള്ള ലോണാണ്. സാലറി സ്ലിപ്പ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലാത്തവർക്ക് ഇൻസ്റ്റന്റ് ലോണിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻസ്റ്റന്റ് ലോൺ അപ്ലൈ ചെയ്യാം, 5 ലക്ഷം വരെയുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബേസിക് ഇൻഫർമേഷൻസ് കൊടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം. പാൻ കാർഡിന്റെ നമ്പർ കൊടുക്കുക, തെറ്റാണ്ട് തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇമെയിൽ ID കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ഒക്കുപ്പേഷൻ ചോദിക്കുന്നുണ്ട്. Address details, address, pincode, city കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് തെറ്റാണ്ട് കൊടുത്തിട്ട് താഴെ സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണിക്കുമ്പോൾ അവിടെ പാൻ കാർഡിന്റെ ഡീറ്റെയിൽസ് കാണിക്കും. അത് കറക്റ്റ് ആണോ അല്ലയോ എന്ന് നോക്കുക. കറക്റ്റ് ആണെങ്കിൽ താഴെ I confirm എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോർ അവിടെ ചെക്ക് ചെയ്യുവാണ്, നിങ്ങളുടെ റിപ്പോർട്ട് ചെക്ക് ചെയ്യുവാണ്. തറവായിട്ട് ചെക്ക് ചെയ്യും. കറക്റ്റ് ആണെങ്കിൽ മാത്രമേ അപ്രൂവൽ ആവാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് അപ്രൂവ് ആവുകയാണെങ്കിൽ എമൗണ്ട് കാണിക്കും, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. ഇവിടെ ഇപ്പോൾ ഒരു 81,000 അപ്രൂവൽ ആയിട്ടുള്ളത്. 81,000 പ്രിൻസിപ്പൽ എമൗണ്ട് വരുന്നത്. പ്രോസസ്സിംഗ് ഫീസായിട്ട് നമുക്ക് 2,430 രൂപയോളം വരുന്നുണ്ട്. GST ആയിട്ടൊരു 437 രൂപയും പിന്നെ നമ്മുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നുള്ള ഇതൊരു 500 രൂപയും പോയിട്ട് അക്കൗണ്ടിട്ട് ക്രെഡിറ്റ് ആവുന്ന 77,000 ചില്ലറയാണ്, 600 സംതിങ് ആണ് അക്കൗണ്ടിട്ട് ക്രെഡിറ്റ് ആവുന്നത്. 3,500 രൂപ നമ്മുടെ അക്കൗണ്ട് എമൗണ്ടിൽ നിന്ന് മാറിയിട്ടാണ് അക്കൗണ്ടിട്ട് ക്രെഡിറ്റ് ആവുന്നത്. പിന്നെ നിങ്ങൾക്ക് അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം 36% ഇൻട്രസ്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. EMI നമുക്ക് 8,137 രൂപയാണ്. 12 മാസത്തേക്കാണ് നമുക്ക് മാക്സിമം ടെന്യൂർ ഇവിടെ ലഭിച്ചിട്ടുള്ളത്. നമുക്കതിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ മാറ്റം വരുത്താനായിട്ട് പറ്റത്തില്ല. പിന്നെ സ്റ്റെപ്സ് എല്ലാം കംപ്ലീറ്റ്ലി ഞാൻ കാണിച്ചിരുന്നില്ല, ഓടിച്ചോടിച്ച് സ്കിപ്പ് ചെയ്താണ് കാണിച്ചിരുന്നത്. ഇവിടെ കാണിക്കുന്ന അതേ സ്റ്റെപ്പ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കരുത്. നിങ്ങൾ ഏത് വീഡിയോ കാണുവാണെങ്കിലും നിങ്ങൾ സ്വയം അപ്ലൈ ചെയ്ത് നോക്കുക, നിങ്ങൾ സ്വയം വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക ഓരോ സ്റ്റെപ്സും. ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞ് അതേപടി തന്നെ ഫോളോ ചെയ്യാതിരിക്കുക. ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്, ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് അത് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഓട്ടോ പേ കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓട്ടോ പേ അറിയാലോ, നമ്മുടെ ഓട്ടോമാറ്റിക്കലി EMI കട്ടാവുന്ന പരിപാടിയാണ്. അത് നമുക്ക് നമ്മുടെ ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ EMI automatically അക്കൗണ്ടിൽ നിന്ന് കട്ടായിക്കോളും. ശേഷം അടുത്ത പേജിൽ ഒരു എഗ്രിമെന്റ് കാണിക്കും. ആ എഗ്രിമെന്റ് വായിച്ച് നോക്കുക. അതിൻ്റെ അകത്ത് നമ്മുടെ ലോൺ എമൗണ്ട്, അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്ന എമൗണ്ട്, തിരിച്ച് റീപേ ചെയ്യേണ്ട എമൗണ്ട്, ഇൻട്രസ്റ്റ്, എത്ര എമൗണ്ട് ടോട്ടൽ റീപേ ചെയ്യണം, അതേപോലെ എത്ര ടെന്യൂർ ഉണ്ടാവും, എത്ര ഫീസ് പോകും എന്നുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കും എഗ്രിമെന്റിനകത്ത്. സോ എഗ്രിമെന്റ് പ്രോപ്പറായിട്ട് തറവായിട്ട് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം EMI date കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കും. എല്ലാം കറക്റ്റായിട്ട് തന്നെ വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം എഗ്രിമെന്റ് സൈൻ ചെയ്യുക. എഗ്രിമെന്റ് സൈൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡിന്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ആധാർ കാർഡിന്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP എടുത്തുകൊണ്ട് ആധാർ KYC complete ചെയ്യണം. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു OTP വന്നുകൊണ്ട് എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സക്സസ്ഫുള്ളി സൈൻഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഡൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഡിസ്ബേഴ്സ് ആവുകയാണ് ചെയ്യുന്നത്. ഒരു മാക്സിമം 24 അവേഴ്സിനുള്ളിൽ ക്രെഡിറ്റ് ആയിക്കോളും. ഞാനത് ഫുൾ സ്റ്റെപ്സ് കാണിച്ചിരുന്നില്ല, ഇത് എൻ്റെ ലോൺ അല്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്ത. വേറെ ആളെ കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യിപ്പിച്ചെടുത്ത സ്ക്രീൻ റെക്കോർഡാണ്. അതുകൊണ്ട് ചിലപ്പോൾ ചില ഭാഗങ്ങൾ മിസ്സിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. ശേഷം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ത്രൂ തന്നെ നമുക്ക് പേ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് EMI ഡേറ്റിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കലി അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ്മെന്റും റീപേയ്മെന്റ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് പൂനെവാല ഫിൻകോർപ്പിൻ്റെ അന്ന് ലോൺ എടുക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.